ഭാര്യയ്ക്കായി ഇത്രമാത്രം ചെയ്യൂ, ദാമ്പത്യ ജീവിതം മനോഹരം തന്നെയാക്കാം. ഭാര്യയെ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്നാണ് പല ഭർത്താക്കന്മാരുടെയും ചിന്ത. എന്നാൽ ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. ഭാര്യയെ സന്തോഷിപ്പിക്കാൻ ഈ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. പല പുരുഷന്മാർക്കും ഭാര്യമാരുടെ മേൽ തങ്ങളുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ശീലമുണ്ട്. എന്നാൽ സ്ത്രീകൾ ഇത്തരം അടിച്ചേൽപ്പിക്കലുകൾ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഭാര്യയുടെ ഇഷ്ടങ്ങൾക്കും നിങ്ങൾ വില കൽപ്പിക്കുക. അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാതിരിക്കുക. ചാണക്യനീതി പ്രകാരം ഏത് ബന്ധത്തിലും ബഹുമാനം വളരെ പ്രധാനമാണ്. ഭാര്യയെ ബഹുമാനിക്കുന്ന ഭർത്താവിനെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നു. അതിനാൽ ദാമ്പത്യ ജീവിതം സന്തോഷകരമായി നിലനിർത്താൻ ഭാര്യയും ഭർത്താവും പരസ്പരം ബഹുമാനിക്കുക. ഇതാണ് ആദ്യം വേണ്ടത്. ദാമ്പത്യ ജീവിതത്തിൽ വിശ്വസ്തത വളരെ പ്രാധാന്യം അർഹിക്കുന്നു. വിശ്വാസത്തിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടായാൽ പോലും ബന്ധം തകരും. അതിനാൽ എല്ലാ സാഹചര്യങ്ങളിലും ഭാര്യയും ഭർത്താവും പരസ്പര വിശ്വാസം നിലനിർത്തുക. ചാണക്യനീതി അനുസരിച്ച് സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് തോന്നുന്ന പുരുഷന്മാർക്കോടൊപ്പം കഴിയാനാണ് ഇഷ്ടപ്പെടുന്നത്. അതിനാൽ ഭാര്യയുടെ സംതൃപ്തിക്ക് വേണ്ടി അവൾ സുരക്ഷിതയാണ് എന്ന തോന്നൽ ഭർത്താവ് വളർത്തിയെടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. തൻ്റെ ബന്ധം കൂടുതൽ കാലം നിലനിർത്തണമെന്നും ഭാര്യ സന്തോഷവതിയായിരിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാർ തീർച്ചയായും അവരുടെ ഈഗോ മാറ്റിവെക്കുക. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് മാനസിക സമാധാനം വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യം ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് നേരിടണമെന്ന് ചാണക്യൻ പറയുന്നുണ്ട്. ഇതിലൂടെ നിങ്ങളുടെ ബന്ധം എല്ലാ സാഹചര്യങ്ങളിലും ശക്തമായി നിലനിൽക്കുകയും ചെയ്യുന്നു.